കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലെ ഭഗവാൻ ശ്രീകൃഷ്ണന് പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിർമാല്യ ദർശനം ശുഭകരമല്ല. രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കണമെന്നാണ്. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത് തന്നെ. അഭിഷേകം കഴിഞ്ഞാൽ ഉടൻ തന്നെ നിവേദ്യം നൽകുകയും വേണം. നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത കേരളത്തിലെ ഏക ക്ഷേത്രം കൂടിയാണ് തൃച്ചംബരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്ര സന്നിധിയിൽ പടിഞ്ഞാട്ടു ദർശനമരുളുന്ന 108 ദുർഗാലയങ്ങളിൽ ഉൾപ്പെട്ട ശ്രീകൃഷ്ണ സഹോദരിയായ ജലദുർഗയെ വന്ദിച്ച ശേഷം വേണം തൃച്ചംബരേശ്വരനെ തൃക്കണ്ണ് പാർക്കാൻ എന്നാണ് ആചാരം. ഗുരുവായൂരപ്പന്റെ ആനപ്രേമം പ്രസിദ്ധമാണല്ലോ. എന്നാൽ ഇവിടെ നേരെ മറിച്ചാണ്. മഹാ ആനവിരോധിയാണ് തൃച്ചംബരേശ്വരൻ. അതിനു കാരണം ഇതാണ്: കംസവധന് പുറപ്പെട്ട ഭഗവാനെ തടഞ്ഞ കുവലായ പീഠമെന്ന കൊലയാനയെ ഭഗവാൻ വധിച്ചതിനാൽ തൃച്ചംബരത്തും ഭഗവാന്റെ തിടമ്പ് എഴുന്നള്ളിക്കുന്ന ഇടങ്ങളിലും ആനയുടെ നിഴൽവെട്ടം പോലും പാടില്ല എന്നാണ്. തളിപ്പറമ്പ് ഭാഗത്ത് പ്രധാനമായും 3 ക്ഷേത്രങ്ങളാണുള്ളത്. ശ്രീ വൈദ്യനാഥ ക്ഷേത്രം, ശ്രീ രാജരാജേശ്വര ക്ഷേത്രം, തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ 3 ക്ഷേത്രങ്ങളിലും ഒരുമിച്ച് ദർശനം നടത്തിയാൽ സകല പാപങ്ങളും ഇല്ലാതായി മോക്ഷപ്രാപ്തി ലഭിക്കുമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്.